Pathanamthitta വെച്ചൂച്ചിറയിൽ 5 പേരെ കടിച്ച തെരുവ് നായ്ക്ക് പേ വിഷബാധയെന്ന് സംശയം. നായ്ക്കളടക്കം നിരവധി വളർത്തുമൃഗങ്ങൾക്കും കടിയേറ്റിട്ടുണ്ട്. CK അഭിലാലിന്റെ റിപ്പോർട്ടിലേക്ക്.
ഇന്നലെ വൈകുന്നേരം 5:30-ക്കും 6:30-ക്കും ഇടയിലാണ് വെച്ചൂച്ചിറ പ്രദേശത്ത് ഇറങ്ങിയ തെരുവ് നായ കണ്ണിൽ കണ്ടവരൊക്കെ തന്നെ കടിച്ചത്. കടിയേറ്റതിൽ കാര്യമായ പരിക്കേറ്റത് പച്ചക്കറി വ്യാപാരിയായിട്ടുള്ള ജോജി ജോർജിനാണ്. അദ്ദേഹത്തിന്റെ വലത് കാലിലും അതോടൊപ്പം തന്നെ തടയാൻ ശ്രമിക്കവേ വലത് കൈക്കും പരിക്കേറ്റു. ചേട്ടൻ ഈ സമയം കടയ്ക്ക് പുറത്ത് നിൽക്കുകയായിരുന്നു.
ഞാൻ കടയ്ക്ക് ഒച്ച കേട്ടോണ്ട് ഇറങ്ങി വന്നതാണ്. ഇറങ്ങി വന്നപ്പം പട്ടി വന്നു. പെട്ടെന്ന് അത് മാറി. പക്ഷേ പട്ടി പുറകെ കാലപ്പിച്ചു. കാലപ്പിച്ചു വീണ് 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 പോയി. കടിച്ചു. കൈക്ക് തട്ടിയപ്പോൾ കൈ കടിച്ചേ.
എവിടെയൊക്കെയാണ് ചികിത്സ തേടിയത്? ആദ്യം
ആദ്യം പ്രൈവറ്റ് ആശുപത്രി കയറി, BMC കയറി, അവിടെ നിന്ന് എരുമേലിക്ക് വിട്ടു. എരുമേലിയിൽ നിന്ന് കാഞ്ഞിരപ്പള്ളി വിട്ടു. കാഞ്ഞിരപ്പള്ളി നേരെ മെഡിക്കൽ കോളേജിൽ പോയി.
എത്ര ഇഞ്ചക്ഷൻ എടുത്തിട്ടുണ്ട്?
ഇനിയിപ്പം എല്ലാ മുറിവിനും വട്ടത്തിൽ വട്ടത്തിൽ എടുത്തിട്ടുണ്ട്. എത്ര എണ്ണം കൃത്യം പറയാൻ പാടില്ല. എല്ലാ മുറിവിലും എടുത്തിട്ടുണ്ട്.
ഇനി എന്നാണ് പോകേണ്ടത്?
ഇനിയിപ്പം അടുത്തത് 2-ാം തീയതി അടുത്ത ഈ കുത്തിവയ്പ്പുണ്ട്. ഇത് സ്റ്റിച്ച് ചെയ്തിട്ടില്ല. 40 മണിക്കൂർ കഴിഞ്ഞ് ഇടാൻ പറ്റത്തുള്ളൂ പറഞ്ഞു. അപ്പം അടുത്തത് ഇനി കാഞ്ഞിരപ്പള്ളി എടുത്താൽ മതിയായിരിക്കാം.
10ാം ക്ലാസ് വിദ്യാർത്ഥിനിയൊപ്പം CCTV സ്ഥാപിക്കുന്ന ജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്ന എരുമേലി സ്വദേശി നിതീഷ് അടക്കം ആളുകൾക്കാണ് പരിക്കേറ്റുള്ളത്. അവരൊക്കെ തന്നെ ചികിത്സയിലുമാണ്. സമീപകാലത്ത് ഈ മേഖലയിൽ ഇത്തരത്തിലൊരു സംഭവം ആദ്യവുമാണ്. എന്താ, കുട്ടിയെ കടിക്കുന്നതിന് CCTV ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിട്ടുണ്ട്. കടിച്ചു എന്ന് കരുതുന്ന നായയ്ക്ക് പേവിഷബാധ കൂടി സംശയിക്കുന്നുണ്ട്. നാട്ടുകാർ തല്ലിക്കൊന്ന നായയുടെ പോസ്റ്റ്മോർട്ടം ഇന്നുണ്ടാകും. അതിൻ്റെ പരിശോധനാ ഫലങ്ങൾ പുറത്തു വന്നെങ്കിൽ മാത്രമേ സംശയിക്കുന്ന തരത്തിൽ, ആശങ്കപ്പെടുന്ന തരത്തിൽ കാര്യങ്ങൾ ഉണ്ടോ എന്നുള്ളതിൽ വ്യക്തത വരികയുള്ളൂ. CK Abhilal, Mathrubhumi news.